ലൈലത്തുൽ ബറാഅ ശഅബാൻ പതിനഞ്ച്, അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലോകത്തെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന പ്രാമാണികതയുള്ള ഒരു വിഷയമാണ് ശഅബാൻ പതിനഞ്ചിന് മഹത്വമുണ്ട്, ശഅബാൻ പതിനഞ്ചിന് നോമ്പ് സുന്നത്തുണ്ട് എന്ന വിഷയം. ഈ വിഷയ സംബന്ധിയായി മഹാന്മാരായ ഇമാമിങ്ങൾ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പഠിപ്പിച്ചതിന്റെ ഉദ്ധരണി സഹിതം സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ യൂട്യൂബ് വീഡിയോയുടെ മറ്റൊരു പകർപ്പ് അല്ലെങ്കിൽ ആ വീഡിയോ തന്നെ ഞാൻ ഫേസ്ബുക്കിലും പകർത്തിയിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ ആ ഒരു വീഡിയോയുടെ കമന്റിൽ കൊണ്ടുവന്ന് ചില വീഡിയോകളോ അല്ലെങ്കിൽ ചില കാരണങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സതുദ്ദേശം ഉദ്ദേശിക്കു സതുദ്ദേശമുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ കൂടി ഉണർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊരു വിഷയം ഹുസ്നുൽ ബയാൻ ഹുസ്നുൽ ബയാൻ ഫി ലൈ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ എന്ന ഒരു കിതാബിൽ നിന്നുള്ള ഒരു ഉദ്ധരണി. ആ ഉദ്ധരണി കാണിച്ചുകൊണ്ട് ചിലര് ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചില വഹാബിസുള്ള ചില ആൾക്കാരാണ്. അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ സിദ്ദീഖുൽ ഗിമാരി എന്ന് പറയുന്ന ആളുടെ ഒരു കിതാബാണത്. ആ കിതാബ് ഈ ദിവസത്തിലെ ചില മോശമായ ചില വിഷയങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഈ ദിവസത്തിൽ പ്രത്യേകം ചില നിസ്കാരങ്ങൾ ഉണ്ട് എന്ന് പഠിപ്പിക്കുകയും അതിന് പ്രാമാണികത ഇല്ല എന്ന്, ആ പഠിപ്പിച്ച പ്രമാണങ്ങൾക്ക് പ്രാമാണികത ഇല്ലാത്തതാണ് എന്ന് ചർച്ച ചെയ്യുന്ന ഒരു കിതാബ് തന്നെയാണ്. പക്ഷെ ആ കിതാബിൽ പഠിപ്പിച്ചത് എന്തിന് എതിരാണ്? ശഅബാൻ പതിനഞ്ചിന് മഹത്വമുണ്ട് എന്നതിനെതിരാണ് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് അതെടുത്തുദ്ധരിച്ചത്. എന്നാൽ അത് വാസ്തവമല്ല. ഞാൻ ആ കിതാബിന്റെ ഉദ്ധരണി ഒന്ന് സ്ക്രീനിൽ കാണിക്കാം. പലപ്പോഴും പലർക്കും അബദ്ധം പറ്റുന്നത്, പ്രത്യേകിച്ച് ഈ വഹാബിസം തലക്ക് പിടിച്ച ആൾക്കാർ, വഹാബിസം തലക്ക് പിടിച്ച അതിന്റെ വ്യത്യസ്ത പകർപ്പുകളായ കേരളത്തിലുള്ള ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന അവാന്തര വിഭാഗങ്ങൾ എല്ലാവരും ഒരുപോലെ ചെയ്യാറുള്ളതാണ് കട്ട് ചെയ്തിട്ട് പറയുക, ആ ഇമാമിങ്ങൾ പറിച്ചു പറഞ്ഞു വെച്ച പല ഭാഗങ്ങൾ മറച്ചു വെച്ച് പറയാന്നുള്ളൊരു പൊതു സ്വഭാവമാണ്. ആ സ്വഭാവം ഈ വിഷയത്തിലും കാണിച്ചതായിട്ടാണ് ഞാൻ കണ്ടത്. അതൊന്നാമത്തെ വിഷയം ഞാൻ ആ കിതാബ് കാണിച്ചുകൊണ്ട് പറയാം, അപ്പൊ ബാക്കി വിഷയങ്ങൾ മനസ്സിലാവും. ഇതില് ആ കിതാബിന്റെ ഫസ്റ്റ് ഇതാണത്, പുറംചട്ടയാണ്. ഹുസ്നുൽ ബയാൻ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ഹുസ്നുൽ ബയാൻ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, തഅലീഫ് അബ്ദുല്ലാഹ് ബിൻ മുഹമ്മദ് ബിൻ അസ്സുദ്ദീഖുൽ ഗിമാരി, ഇതാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ കിതാബിന്റെ പതിനൊന്നാമത്തെ പേജാണ്. സിഫത്തു ഇഹിയാ ഹാദിഹിൽ ലൈല, ഈ ലൈല ഈ രാത്രിയെ സജീവമാക്കുന്നതിന്റെ രൂപം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. ഇഖ്തലഫ ഉലമാഉ അഹ്ലി ശാം ഫി സിഫത്തി ഇഹിയാ ഇഹ, ഇത് എങ്ങനെയാണ് സജീവമാക്കേണ്ടത് എന്ന വിഷയത്തിൽ ഷാമിലെ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഫമിൻഹും മൻ ഖാല, അതിൽ ചിലരൊക്കെ പറഞ്ഞത് യുസ്തഹബു ഇഹ്യാഉഹാ ഫിൽ മസാജിദി ജമാഅത്തൻ, ജമാഅത്തായിട്ട് പള്ളിയിൽ തന്നെ ഒരുമിച്ച് കൂടിയിട്ട് സജീവമാക്കണം, അതാണ് പുണ്യം എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. വഹാദ റഅയു ഖാലിദ് ബിൻ മഅദാൻ വൽ ഉഖ്മാൻ ബിൻ ആമിർ വഗൈരിഹിമ, ഇവരും ഇവരല്ലാത്ത പലരുമാണ്. ഫൈനഹും കാനൂ യൽബസൂന ഫീഹാ ഹസന സിയാബിഹിം വയതബഖറൂന വയക്തഹിലൂന വയഖൂമൂന ഫിൽ മസ്ജിദി ലൈലതഹും തിൽക വവാഫഖഹും ഇസ്ഹാഖ് ബിൻ റാഹവൈഹി എന്ന് പറഞ്ഞാൽ അവർ പള്ളിയിൽ വെച്ച് നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധമൊക്കെ പിന്നെ പുകയിപ്പിച്ച് പള്ളിയിൽ വെച്ച് നിസ്കരിക്കും ആ രാത്രിയിൽ. അവരോട് യോജിച്ചതാണ് ഇസ്ഹാഖ് ബിൻ റാഹവൈഹി അല്ലാ ദാലിക ഫഖാല ഫീ ഖിയാമിഹാ ഫിൽ മസ്ജിദി ജമാഅത്തൻ, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതിനെ കുറിച്ച് അവർ പറഞ്ഞു. ലൈസ ദാലിക ബി ബിദ്അത്തിൻ, അത് ബിദ്അത്തല്ല. നഖലഹു അൻഹു ഹർബുൽ ഖുർമാനി ഫി മസാഇലിഹി, അദ്ദേഹത്തിന്റെ ചർച്ചകളിൽ അല്ലെങ്കിൽ മസാഇൽ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം അത് ഉദ്ധരിച്ചിട്ടുണ്ട്. വമിൻഹും മൻ ഖാല, ആ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ചിലരൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ട്? യുക്റഹുൽ ഇജ്തിമാഉ ഫീഹാ ലിസ്സലാത്തി വൽ ഖിസസി വദ്ദുആഇ വലാ യുക്റഹു അൻ യുസല്ലി അർ-റജുലു ഫീഹാ ലിഖാസത്തി നഫ്സിഹി. സ്വയം നിസ്കരിക്കുന്നതുകൊണ്ട് തെറ്റില്ല, അതേസമയത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂടി നിസ്കരിക്കുകയും അതുപോലെ ഖിസ്സകൾ അവതരിപ്പിക്കുകയും പ്രത്യേകം ദുആ ചെയ്യുന്നതും അത് മക്രൂഹാണ്, എന്നാൽ സ്വയം തെറ്റില്ല. വഹാദ ഖൗലുൽ ഇമാം അൽ ഔസായി ഇമാം അഹ്ലി ശാം, ഇമാം അൽ ഔസായിയുടെ അഭിപ്രായമാണ്. വദഹബ ഇലാ തർജീൽ അവ്വലി മൗലാന അൽ ഇമാം അൽ വാലിദ് റളിയല്ലാഹു അൻഹു ഫഇന്നഹു കാന യഅ്മുറു അൽ ഇഖ്വാന ബിഹിയാഇ ഹാദിഹി ലൈലത്തി ഫി സാബിയത്തി സുദ്ദീഖിയ്യ. അതായത് ഇമാം ഔസായി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമാണെന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് അൽ ഇമാമുൽ വാലിദ്, ഈ പിതാവായ ഈ ഇമാമ് എന്ത് പറയാറുണ്ട്? യഅ്മുൽ കാന യഅ്മുറുൽ ഇഖ്വാന, സഹോദരന്മാരോടൊക്കെ കൽപ്പിക്കാറുണ്ട്, സഹോദരങ്ങളോടൊക്കെ കൽപ്പി ബിഹിയാഇ ഹാദിഹിൽ ലൈല, ഈ രാത്രി സജീവമാക്കാൻ, ഫിസാബിയത്തി സുദ്ദിഖിയ ബിദ്ദിക്രി വൽ ഖുർആനി വദ്ദുആഇ, ദിക്റും ഖുർആനും ദുആ ഒക്കെ ആയിട്ട് സജീവാക്കാൻ പറയും. സുമ യതഫറഖൂന അൻ ദവാഖിൻ, എന്നിട്ട് പിരിഞ്ഞു പോകും. വഖദ് നഖലൽ ബൈഹഖി, ബൈഹഖി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് ഫി സനനിൽ കുബ്ര അനിൽ ഇമാം ഷാഫി, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട് അന്നഹു ഖാല ബലഗന അന്നഹു കാന യുഖാലു ഇന്ന ദുആ യുസ്തജാബു ഫി ഖംസി ലയാലിൻ, അഞ്ച് രാത്രികളിൽ പ്രത്യേകം ദുആക്ക് ഉത്തരവുണ്ട്. അതിൽപ്പെട്ടതാണ് ഫി ലൈലത്തിൽ ജുമുഅത്തി ലൈലത്തുൽ അദ്ഹ ലൈലത്തുൽ ഫിത്ർ വ അവ്വലി ലൈലത്തിൻ മിൻ റജബ്, വെള്ളിയാഴ്ച രാത്രി, വലിയ പെരുന്നാൾ രാത്രി, ചെറിയ പെരുന്നാൾ രാത്രി, റജബിലെ ആദ്യത്തെ രാത്രി, വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാത്രി. അപ്പൊ ഇത് വലിയ മഹത്വമുള്ളതാണ്. വറദ ഉമർ ബിൻ അബ്ദുൽ അസീസ്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് അന്നഹു കതബ ഇലാ ആമിലിഹി ബിൽ ബസ്റ, ബസ്റയിലുള്ള തന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കാറുണ്ട്, ഓർഡിനൻസ് കൊടുക്കാറുണ്ട്, ഓർഡർ കൊടുക്കാറുണ്ട്. അലൈക ബി അർബഇ ലയാലിൻ മിനസ്സന, രാത്രി നാല് രാത്രികൾ പ്രത്യേകം പരിക്കണം പരിഗണിക്കണം. ഫഇന്നല്ലാഹ യഫ്റു ഫീഹിന്ന റഹ്മത ഇഫ്റാഗൻ, അല്ലാഹു ധാരാളമായി കരുണ ചെയ്യുന്ന സമയമാണത്. അവൽ ലൈലത്തുൻ മിൻ റജബ്, ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ, ലൈലത്തുൽ ഫിത്ർ, ലൈലത്തുൽ അദ്ഹ. അപ്പൊ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി അങ്ങനെ പരിഗണിക്കുന്നതാണ് എന്ന് പറയുന്നതാണ് ഈ ഭാഗം. അപ്പൊ ഈ ദിവസത്തിന് ബഹുമാനമുണ്ട് എന്ന് പറയുന്ന ഇമാമിങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് ആ ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ കിതാബ് രചിക്കുന്നത്. എന്നിട്ട് അതിലെ ചില ഭാഗം മാത്രം എടുത്ത് അവതരിപ്പിച്ചിട്ട് ഈ രാത്രി ഈ ഞാൻ ആ വീഡിയോയിൽ പരാമർശിച്ച മെയിൻ വിഷയം എന്താ, ഈ രാത്രിക്ക് ബഹുമാനമുണ്ട്, പിന്നെ ശഅബാൻ പതിനഞ്ച് എന്ന രീതിയിൽ തന്നെ ബഹുമാനം നോമ്പുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. അതേസമയം തയ്യാമുൽ ബീദ് എന്ന നിലക്ക് നോമ്പുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. ഇൻഷാ അല്ലാഹ് ഇതുകൂടെ കാണാം. ഫദ്ലു ഹാദിഹിൽ ലൈല ഒരു അധ്യായമാണ്. വറദ ഫീ ഫദ്ലി ഹാദിഹിൽ ലൈലത്തി വഖിയാമിഹാ വസ്തിജാബത്തി ദുആഇ ഫീഹാ അഹാദീസു ലാ തഖ്ലു മിൻ മഖാലിൻ. ഒരു ചർച്ചയ്ക്ക് ഇടയില്ലാത്ത വിധം ഈ രാത്രിക്ക് ബഹുമാനമുണ്ട്, അതുപോലെ അന്ന് നിസ്കരിക്കുന്നതിന് ദുആക്കുത്തരുണ്ട് എന്നതിലൊന്നും ഒരു ചർച്ചയ്ക്ക് പോലും ചാൻസ് ഇല്ലാത്ത വിധം ഫദ്ൽ ബഹുമാനം വാരിതായതാണ്. അത്താ ഖാല അബൂബക്കറുൽ അറബി അൽ മുആഫിരി ലൈസ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഹദീസു യുസാവി സമാഉഹു. അതിന് അതിനോളം അത്ര പോലെ അതുപോളം വന്നൊരു ഹദീസ് തന്നെ ഇല്ല, അത്രയും ഹദീസുകൾ വന്നിട്ടുണ്ട്. വൈൻകാന ഫീ ഹാദാ ഗുലുവും വ ഇഫ്രാത്തും, അങ്ങനെ പറയുന്നതിൽ ഒരു കുറച്ചൊരു കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെയും വനഹ്നു നുലഖിസു ഹുനാ മാ വറദ മിനൽ അഹാദീസി വൽ ആസാരി മഅൽ ഇശാറതി ഇലാ മാ ഫീഹാ മിൻ ദുഅഫിൻ വഇലാലി സാലിക്കീന തുറുഖൽ ഇൻസാഫി കമാ ഹുവ ശഅനുനാ. നിഷ്പക്ഷമായി ഈ വിഷയത്തിലൊക്കെ വന്ന ഹദീസുകൾ ആസാറുകളുടെ ദൗർബല്യം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നു, സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശേഷം മറ്റ് ചില വിഷയങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ആ പരാമർശമുണ്ട് എന്നതിന്റെ പേരിൽ ഈ ദിവസത്തിന് ബഹുമാനമില്ല എന്ന അർത്ഥത്തിൽ ഒരിക്കലും അവിടെ പരാമർശമില്ല. അതേസമയത്ത് നമ്മൾ മർമ്മപ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ഈ ദിവസത്തിന് ബഹുമാനമുണ്ട്, ഈ ദിവസത്തിൽ നോമ്പ് സുന്നത്തുണ്ട് എന്നതിൽ യാതൊരു തർക്കവും ഇല്ല. ആകെ തർക്കം ചിലരൊക്കെ ഉന്നയിക്കുന്നത് എവിടെ മാത്രമാണ്, ശഅബാൻ പതിനഞ്ച് എന്ന പേരിൽ മാ അതായത് ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ എന്നതിന്റെ പേരിൽ മാത്രം ആണോ നോമ്പ്, അല്ലെങ്കിൽ അയ്യാമുൽ ബീദ്, അയ്യാമുൽ ബീദ് എന്ന നിലക്ക് നോമ്പുണ്ട് എന്നതിൽ ശഅബാൻ പതിനഞ്ച് എന്നതിന് നോമ്പുണ്ട് എന്നുള്ളതിൽ യാതൊരു അഭിപ്രായവും അഭിപ്രായക്കേടുമില്ല. അതേസമയത്ത് ശഅബാൻ പതിനഞ്ചിന് മാത്രമായിട്ടാണോ നോമ്പ് എന്നതിനാണ് ഒരു അഭിപ്രായ വ്യത്യാസം ആകെ വന്നത് ചിലരുടെ ഇടയിൽ തന്നെ. അതേസമയത്ത് ഇത് ഞാൻ പറഞ്ഞു, ഇമാം റംലി റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിച്ചിട്ട് ആ ഹദീസ് പ്രമാണമാണ്, സ്വീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിരിക്കട്ടെ, അടുത്ത വിഷയം, ശഅബാൻ പതിനഞ്ചിന് മഹത്വമുണ്ടോ? മഹത്വമുണ്ട്. അതുപോലെ അയ്യാമുൽ ബീദ് എന്ന നിലക്ക് തന്നെ വെക്കുക, എന്നാലും നോമ്പ് സുന്നത്തില്ലേ? എന്തിനാണ് ഈ നോമ്പ് ഇങ്ങനെ മുടക്കുന്നത്? എന്തിനാ? അതുകൊണ്ട് എന്താ കാര്യം കിട്ടുന്നത്?
ഒരു ബഹുമാനമുണ്ട് എന്ന് സ്ഥിരപ്പെട്ട ഒരു ദിവസം. അതുപോലെ നോമ്പ് സുന്നത്തുണ്ട് എന്നും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അത് ഏത് രീതിയിൽ എന്ന വിഷയത്തിൽ മാത്രമേ ചെറിയ അഭിപ്രായങ്ങൾ കിടക്കുന്നുള്ളൂ. അതിന്റെ പേരിൽ എന്തിനാ ബഹളങ്ങൾ? അതുകൊണ്ട് ബഹളമില്ലാതെ ഒരു അംഗീകരിക്കപ്പെട്ട വിഷയങ്ങളുടെ പേരിൽ തർക്കങ്ങൾ വലിച്ചിട്ട് അതിന്റെ പേരിൽ കുറേ സമയം നഷ്ടപ്പെടുത്തുന്നതിന് പകരം സതുദ്ദേശത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വിടുക, അതല്ലേ നല്ലത്. എത്ര വർഷം ഇത് ബോധ്യപ്പെട്ടാലും വീണ്ടും ഇതേ വിഷയം വീണ്ടും വീണ്ടും എടുത്തിട്ട് തർക്കത്തിന് കൊണ്ടുവരുന്നത് എന്തിനാ? എന്റെ പോസ്റ്റിനിടയിൽ മറ്റൊരു കാര്യം കൂടെ കണ്ടു. ബഹുമാനപ്പെട്ട മർഹൂം കണ്ണിയത്ത് ഉസ്താദ്, അള്ളാഹു മഹാനവറുകളുടെ ദറജ ഉയർത്തട്ടെ, ആ കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു ഫത്വ, ആ ഫത്വ കൊണ്ടുവന്നിട്ട് അതിൽ അവർ പരാമർശിക്കുന്നത് ആ ഫത്വ WAHHABI കൊണ്ടുവന്നതല്ല, കണ്ണിയത്ത് ഉസ്താദിന്റെ തന്നെയാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് കമന്റിൽ പോസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു പിന്നീട് ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു വിവരണം വായിക്കാനിടയായി. കടവത്തൂർ കോളേജിൽ എങ്ങാനും ജോലി ചെയ്യുന്ന സമയത്ത്, അവിടെ മുദരിസായിട്ട് നിൽക്കുന്ന സമയത്ത് മഹാനവറുകളുടെ പ്രായം കൂടിയൊരു സമയം, ചില മഹാന്മാർക്കൊക്കെ പ്രായം കൂടുന്ന സമയത്ത് ചില പിന്നെ ശാരീരിക അവശതകൾ, മാനസിക അവശതകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്, സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ട്. അത്തരം ചില സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകനായ ഒരു വഹാബിസമുള്ള ഒരു വ്യക്തി, അദ്ദേഹം ചില ഇത്തരം ഉദ്ധരണികൾ കാണിക്കുകയും ആ ഉദ്ധരണി മഹാനവറുകളുടെ പേരിൽ പ്രസിദ്ധീകരിക്കാൻ പ്രേരിപ്പിക്കുകയും, അതായത് ഈ ഫിഖ്ഹിൽ തന്നെ വന്ന ശഅബാൻ പതിനഞ്ച് എന്ന പേരിലല്ല അയ്യാമുൽ ബീദ് എന്ന പേരിലാണ് ആ സുന്നത്ത് എന്ന് പറയുന്ന ആ ഉദ്ധരണിയുടെ പിൻബലത്തോടെ ഒരു ഫത്വ എന്ത് ചെയ്യുന്നു, പ്രസിദ്ധീകരിക്കപ്പെടുന്നു. ആ പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ ബഹുമാനപ്പെട്ട മർഹൂം എം എ ഉസ്താദ്, അള്ളാഹു മഹാനവറുകളുടെ ദർജ ഉയർത്തട്ടെ, മഹാനവറുകൾ അത് എഴുതിയിട്ട് ആ വിഷയം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അതിന്റെ ആ വിഷയം ഉണർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഉണർത്തിയ ഒരു സാഹചര്യമുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിലും എന്തു മാത്രമേ ആകത്തുക ഉള്ളൂ. ശഅബാൻ പതിനഞ്ചിന് ബഹുമാനമില്ല എന്ന പരാമർശമില്ല. അന്നത്തെ നോമ്പുണ്ട്, പക്ഷെ നോമ്പ് ശഅബാൻ പതിനഞ്ച് എന്ന വകയിലാണോ അയ്യാമുൽ ബീദ്, എല്ലാ മാസവും ആ പതിനഞ്ചിന് നോമ്പുണ്ടല്ലോ, പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പുണ്ടല്ലോ എന്ന രീതിയിലുള്ള ആ നോമ്പാണോ എന്നതിൽ മാത്രമേ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ ചുരുക്കി പറയുന്നത്, ഈ വിഷയത്തിന് വേണ്ടി അനാവശ്യമായ ബഹളം കൊണ്ടുവരുന്നതിന് പകരം മുസ്ലിം ലോകത്ത് ഒരു നിലക്കും തർക്കമില്ലാത്ത ഒരു കാര്യമാണ് ശഅബാൻ പതിനഞ്ചിന് മഹത്വമുണ്ട്. രണ്ടാമത്തത് ശഅബാൻ പതിനഞ്ചിന് നോമ്പ് സുന്നത്തുണ്ട് എന്നതിലും തർക്കമില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ സമുദായത്തിന്റെ ഊർജം നഷ്ടപ്പെടുത്തുകയും സമയം നഷ്ടപ്പെടുത്തുകയും തമ്മിൽ ഛിദ്രത ഉണ്ടാക്കുകയും ചെയ്യാതെ പരമാവധി നല്ല രീതിയിൽ കാര്യങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് കഴിയട്ടെ, എല്ലാവർക്കും അതിന് തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരും കാര്യം ഉൾക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു.